Hello hi dear friends, അങ്ങനെ welcome to L N Travel Vlogs. വീണ്ടും ഒരു വൈകുന്നേര സമയം പുറത്തേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ ഒരു ഫൈവ് ഫോർട്ടി ഫൈവ് എല്ലാം കഴിഞ്ഞു. ഈവനിങ് ആണ് ഇപ്പോൾ കുറച്ച് കൂടുതൽ കറക്കം തോന്നുന്നു. വട്ടിയൂർക്കാവെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ഒരു തട്ടുകട തേടി പോവാണ്. ഇപ്പോൾ ആൾക്കാർക്കെല്ലാം തട്ടുകടയൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? പണ്ടും ഇഷ്ടമായിരുന്നു കേട്ടോ. പണ്ട് തട്ടുകടകളുടെ എണ്ണം കുറവാണ്, പക്ഷെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അതിൽ നല്ലത് നോക്കി പോവുക. അപ്പോൾ ഒരുപാട് പേര് പോയി ഫേമസ് ആക്കിയ കടകളുണ്ട്, ഏറ്റവും നല്ലതായിട്ട് റിപ്പോർട്ട്സ് വന്നിട്ടുള്ളതുണ്ട്. പക്ഷെ നമ്മളും കൂടി ഒരു അന്വേഷണം നടത്തണം, എന്നിട്ട് പോകണം. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തട്ടുകട. അതിന് അതിൻ്റേതായ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയ്ക്ക് വന്നാൽ തിരക്ക് കുറച്ച് കുറവായിരിക്കും. സെവൻ കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ എത്താൻ നോക്കുകയാണ്. ഇതാണ് നമ്മൾ തേടി വന്ന തട്ടുകട. ഇത് ചെറിയ കടയാണ് കേട്ടോ. തട്ടുകടയ്ക്ക് പേരൊന്നുമില്ല, പക്ഷെ ഫേമസ് ആണ്. രാവിലെ ആറ് തൊട്ട് പതിനൊന്ന് മണി വരെ സാധാരണഗതിയിലുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ അറിയിക്കും. ഇതുപോലെ ബോർഡ് നോക്കിയിരിക്കുന്ന. ഇനിയിപ്പോൾ ശനിയാഴ്ച ഇല്ലാന്നാണ് പറഞ്ഞേക്കുന്നത്. രാവിലെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ ഇപ്പോൾ ദീപാരാധന സമയമാണ്. അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞുതരാം. കണ്ടുപിടിച്ച് വരാൻ ഇച്ചിരി പാടാണെന്ന് തോന്നുന്നു. പക്ഷെ പാടൊന്നുമില്ല, ഇവിടെ വന്ന് ആരുടെ ചോദിച്ചാലും പറഞ്ഞു തരും. ഇത് ഷാജി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇവിടെ വന്നപ്പോൾ കണ്ടാണ്. പക്ഷേ പുള്ളിക്കാരൻ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ടിരുന്നു, ഇങ്ങനൊരു കടയുണ്ട്, ഇതൊന്ന് കവർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
അതെ
എന്തായാലും നമ്മൾ വീണ്ടും ഇവിടെ വെച്ച് കാണാൻ പറ്റിയത് വളരെ സന്തോഷം കേട്ടോ.
അതെ, വളരെ വളരെ സന്തോഷം.
അത് ശരി. ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ആ, ഞാൻ കുറച്ച് അപ്പുറത്താണ്.
കുറച്ചപ്പുറത്ത്. ഇത് എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ എങ്ങനെ പറയും?
ലൊക്കേഷൻ കാവല്ലൂർ.
അത് വട്ടിയൂർക്കാവിൽ, വട്ടിയൂർക്കാവ് വന്നിട്ട് കാവല്ലൂർ, കാവല്ലൂർ ശ്രീ ഭദ്രകാളി മുടിപ്പുരയാണിത്.
വട്ടിയൂർക്കാവ് കാവല്ലൂർ. കാവല്ലൂർ.
അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണിത്. ചൂട് ചൂടായിട്ടുണ്ടാക്കി കൊടുക്കണം അല്ലേ? പതിനൊന്ന് മണി വരെ രാവിലെ ഉണ്ട്.
ആ
പിന്നെ വൈകുന്നേരം ഒരു ആറ് മണിക്ക് തുടങ്ങും കേട്ടോ, ആറ് തൊട്ട് ഒമ്പതര വരെ.
ആറ് ഒരു ഒൻപത് വരയ്ക്കാം. ഒൻപതര.
ഭയങ്കര ഹോട്ട് സെല്ലിങ് പ്രോപ്പർട്ടിയാണ് ഇത്. എല്ലാ സാധനങ്ങളും. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ദോശയുടെ കൂടെ കുറേ കറികൾ അല്ലേ, ഏകദേശം ഒരു എട്ടൊമ്പത് പത്ത് കറികൾ കിട്ടും. അത് പലതരം ചമ്മന്തി പ്ലസ് തോരൻ അങ്ങനത്തെ കാര്യങ്ങൾ, കറി എല്ലാം ഉണ്ട്. ഇത് കൂടാണ്ട് സൺഡേസ് കൂടുതൽ കാര്യങ്ങൾ വരും. ഒരു പന്ത്രണ്ട് കറിയോ മറ്റോ ഉണ്ടോ പറഞ്ഞല്ലേ?
അതെ അതെ, പന്ത്രണ്ട് കറികളുണ്ട്.
ആ, ഞായറാഴ്ചകളിൽ കൂടുതൽ കറി മാത്രമല്ല ഉള്ളിവടയും കൂടെ എക്സ്ട്രാ കിട്ടും. അപ്പോൾ കൊള്ളാലോ, അടിപൊളി.
അതെ,
ഇവിടെ കൊള്ളാം, രസമാണ്. ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, അതർവൈസ് റോഡ് സൈഡാണ്. ഇവിടെ ഇരിക്കാനായിട്ട് കുറച്ച് എക്സ്ട്രാ ചെയർസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച് ആൾക്കാർക്ക് ഈ സൈഡിലായിട്ട്.
പഴയ വയലാണ്, വയലിൻ്റെ കരയാണ്.
വയൽ, പഴയ വയലിൻ്റെ കാര്യം എനിക്ക് തോന്നി ഇത് വയലിൻ്റെ ഒരു ഭംഗി പോലെ.
അതെ
പക്ഷെ വയലൊക്കെ നികത്തിയിട്ട് വീടുകൾ വെച്ചു എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ആ വീട് അല്ല, അവിടേക്ക് ഉണ്ട്.
ആ സൈഡിലൊക്കെ വയലുണ്ട് ഇപ്പോഴും.
ആ
ഓക്കെ, ഇപ്പം ഇച്ചിരി ഇരുട്ടിയത് കൊണ്ട് അങ്ങനെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. പക്ഷെ വാഴയും അതൊക്കെ കാണുന്നുണ്ട് ആ ഭാഗത്ത്. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ഈ കട. എത്ര വർഷമായി ഇത് ഇങ്ങനെ?
ഇത് നമ്മൾ കൊറോണയ്ക്ക് മുമ്പ് തുടങ്ങിയ മാഡം. പിന്നെ കൊറോണയ്ക്ക്
കൊറോണയ്ക്ക് മുമ്പേ, ട്വൻറ്റി ട്വൻറ്റിക്ക് മുന്നേ ആണ് അല്ലേ? പിന്നെ ഇതെങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്? ഒരു പ്ലേറ്റ് ദോശ,
ഒരു പ്ലേറ്റില്ല മാഡം. ദോശയ്ക്ക് ഒരു ദോശയ്ക്ക് എട്ട് രൂപ, രസവട പന്ത്രണ്ട് രൂപ,
ഒരു ദോശയ്ക്ക് എട്ട് രൂപ, രസവട പന്ത്രണ്ട് രൂപ. അതല്ലാണ്ട് എങ്ങനെ?
ഓംലേറ്റ് സിംഗിൾ പതിനഞ്ച്,
ഓംലേറ്റ് പതിനഞ്ച്
സിംഗിൾ പതിനഞ്ച്, താറാവ് ഓംലെറ്റ് ഇരുപത് രൂപ സിംഗിള്.
താറാവ് ആണെങ്കിൽ സിംഗിൾ ഇരുപത് രൂപ,
ദോ മുട്ട അല്ലാത്ത മുട്ടയാണെങ്കിൽ
പതിനഞ്ച്.
പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ ഒരു സിംഗിൾ ഓംലെറ്റ്. പിന്നെ ദോശ ഒരു ദോശ എട്ട് രൂപ. അപ്പം നമ്മളിപ്പോൾ വാങ്ങുകയാണെങ്കിൽ നെയ് റോസ്റ്റ് ആണെങ്കിൽ മുപ്പത്, മസാല ദോശയാണെങ്കിൽ അമ്പത്.
നെയ് ദോശ ആണെങ്കിൽ മുപ്പത് രൂപ, മസാല ദോശ ആണെങ്കിൽ അൻപത് രൂപ.
സാധാരണ തട്ട് ദോശയാണെങ്കിൽ എല്ലാവരും ഒരു മൂന്ന് ദോശയൊക്കെ കഴിക്കില്ലേ, മൂന്നോ നാല്.
മൂന്ന് നാല് അഞ്ച്.
അത് വെച്ചിട്ട് ആ കറികളെല്ലാം അതിൻ്റെ കൂടെ വരുന്നതാണ് അല്ലേ?
ആ കറിയെല്ലാം വരും, കറിയെല്ലാം ഫ്രീ ആണ്.
കറിക്കൊന്നും വേറെ പൈസ കൊടുക്കണ്ട, അതിൻ്റെ കൂടെ കുറേ എട്ട് പത്ത് കറിയൊക്കെ കിട്ടും. ഇത് ശ്രീ സന്തോഷ്. അപ്പോൾ അദ്ദേഹത്തിനെ സഹായിക്കുന്ന ആളവിടെ തന്നെയുണ്ട്. പുള്ളിയുടെ പേരെന്തായിരുന്നു?
ജഗന്നാഥൻ.
ചേട്ടൻ്റെ പേര് ജയനാഥൻ അല്ലേ?
ആ, ഇരിക്കുന്നു വേറെ പുള്ളിയുണ്ട്.
ഇത് വേറൊരു സ ഓ ദോശയൊക്കെ ഉണ്ടാക്കുന്ന അദ്ദേഹമാണ് അല്ലേ?
ദോശ അടിക്കാനും എല്ലാത്തിനും കറി.
ചായയൊക്കെ. എന്താ പേര് അദ്ദേഹത്തിൻ്റെ പേര്?
പേര് പറഞ്ഞു കേട്ടോ.
പേരെന്താ?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. അങ്ങനെ രണ്ട് സഹായികളുണ്ട് കേട്ടോ സന്തോഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇതേ ഇതാണ് കറികൾ. കറികളൊന്ന് പറഞ്ഞു തരുമോ ഏതൊക്കെയാണ്?
കട്ടിച്ചമ്മന്തി.
കട്ടിച്ചമ്മന്തി,
ഇത് വെയിറ്റർ മീൻ കറിയായിട്ടിരിക്കുന്നു.
വെജിറ്റബിൾ വെജിറ്റബിൾ ആ മീനില്ലാത്ത മീൻ കറി അല്ലേ?
മീൻ കറിയാണ്, വെജിറ്റബിളാണ്. അതെ അതെ.
വെജിറ്റബിൾ മീൻ കറി. ഓക്കെ.
ഇത് സ്വീറ്റ്സ് ആയിട്ടുള്ളതാണ്.
ഒരു ഒരു സലാഡ് പോലെ അല്ലേ?
സ്വീറ്റും ശകല എരിയും കൂടെ കാണുള്ളൂ, സലാഡ് പോലെ.
കുറച്ച് സ്വീറ്റ് ആൻഡ് ഒരു പുളി എല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു മിക്സ്ഡ് ടേസ്റ്റ് വരുന്നത്.
പുളിയെല്ലാം ഉണ്ട്. അതെ അതെ അതെ. ഇത് പച്ചമുളകാണ്.
പച്ചമുളക്, പുതിനയുണ്ടോ?
അതിട്ട ചമ്മന്തി.
ഇല്ല, പച്ചമുളക് മാത്രമുള്ള ചമ്മന്തി, പച്ചമുളക് ചമ്മന്തി, വറ ആ വറുത്തരച്ച ചമ്മന്തി.
പുതിനയൊന്നും ഇല്ല, പച്ചമുളക്. ഇത് വറുത്തതാണ്. ഉള്ളി മുളകും എല്ലാം കൂടി ഇട്ട് വറുത്തത്.
ഓക്കെ.
ഇത് ചുവപ്പ് ഉള്ളി, ഉള്ളി മാത്രമായിട്ടുള്ളത്, മുളക് അത് ചട്നി.
ഉള്ളി ഉള്ളി മുളക് ഇട്ടൊരു ചട്നി. ഓക്കെ. പിന്നെ സാമ്പാർ നല്ല ഹൈജീനിക് ആയിട്ട് എല്ലാം അടച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്.
സാമ്പാർ, വെള്ള ചമ്മന്തി.
ഇത് വെള്ള ചമ്മന്തി ലൂസായിട്ടുള്ള ടൈപ്പ് അല്ലേ, ഒഴിച്ച് കഴിക്കുന്ന ചമ്മന്തി.
അതെ അതെ, ആ അതെ. അത് തോരനാണ്.
പിന്നെ തോരൻ, മിക്സ്ഡ് വെജിറ്റബിൾ തോരൻ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡി. ഇത് കൂടാണ്ടൊരു ചുമന്ന ചമ്മന്തി ഉണ്ട് അഡീഷണൽ ആയിട്ട്.
പിന്നെ ചുവപ്പ് ചമ്മന്തി, അതേ ഉള്ളൂ.
ഇതിങ്ങനെ ഒഴിക്കുന്ന ചമ്മന്തി.
ഇന്നത്തെ ഇന്ന് ഞായറാഴ്ച
നല്ല ചൂട് ചൂട് ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടേ ഇരിക്കണു. രസവടയുണ്ട് അഡീഷണൽ. അതെന്താ വില പറഞ്ഞേ?
ഇത് പന്ത്രണ്ട്
പന്ത്രണ്ട് രൂപ രസവട. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു പാക്കേജായിട്ട് ഞാൻ എടുക്കാൻ പോണ കാര്യങ്ങൾ നോക്കിക്കോളൂ. ഒരു മൂന്ന്, നമുക്കൊരു മൂന്ന് ദോശ ആവാം അല്ലേ? മൂന്ന് ദോശ ഇത്രയും കോംപ്ലിമെൻ്ററി ആയിട്ട് ഇത്രയും കറികൾ കിട്ടും. ഒരു രസവടയും പറയാം, പിന്നെ ഒരു എന്താ പറയുക ഒരു സിംഗിൾ ഓംലേറ്റും കൂടി പറയാം. എല്ലാം കൂടി ചേർന്നിട്ട് എനിക്ക് എത്രയാവുന്നു നോക്കാം. ചായയും കൊടുക്കുമല്ലോ അല്ലേ?
കട്ടനാ അത്.
കട്ടനാണ്. ഓക്കെ, കട്ടൻ ചായ. ഇപ്പോൾ ദേ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞു. കുറേ പേരുണ്ടായിരുന്നു വന്ന സമയത്ത്. ഇപ്പോൾ കാര്യം വരുമല്ലേ? ഇനി ഏഴ് മണി കഴിഞ്ഞാണ് ഇവിടുത്തെ ക്രൗഡ് എന്ന് പറഞ്ഞു. ഞാൻ അതിന് മുന്നേ ഓടി എത്താൻ നോക്കിയതാ. പതിനൊന്ന് മണിക്ക് അടയ്ക്കുമോ? അതെ, പത്ത് ഒമ്പതര ഒമ്പതര ഒമ്പതരയിൽ കൂടുതൽ വെക്കില്ല.
രാത്രി ഒമ്പതര പത്ത് മണി.
ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്ക് എല്ലാം തീരും മിക്കവാറും. സ്ഥിരം വരുന്ന ആൾക്കാരും ഉണ്ടാവും അല്ലേ? സ്ഥിരമായിട്ട് വരും.
ആ ഉണ്ട് ഉണ്ട്.
ഒരുപാട് സ്ഥലത്ത്, അതായത് ന്യൂസ് ചാനൽസിൽ വന്നിട്ടുണ്ട്, പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്, പിന്നെ ആസ് യൂഷ്വൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്.
ആ ഫോൺ ട്വൻറ്റി ഫോറിൽ വന്നിട്ടുണ്ട്. അതും വന്നിട്ടുണ്ട്.
അത് മതിയോ?
പതിനഞ്ച് കൊല്ലത്തിന് മുമ്പേ കാറ്ററിംഗ് ആയിരുന്നു.
അത് കഴിഞ്ഞിട്ടാണോ ഇതിലേക്ക്?
കൊറോണ സമയത്താണ് മാറിയത്.
ഓക്കെ, കേറ്ററിംഗ് ഉണ്ടല്ലേ?
ഇപ്പോഴും ഉണ്ട്, കാറ്ററിംഗ് ഉണ്ട്. ആ പ്രണവ് കാറ്ററിംഗ് ആറാം തീയതി ഉണ്ട്.
എന്താ പേര് അതിൻ്റെ? പ്രണവ്. ഓക്കെ.
അതാ ശനിയാഴ്ച അവധി ഇട്ടിരിക്കുന്നത്.
ഓ, അതാണ് അവധി കിട്ടി.
അതാണ്.
കേറ്ററിംഗ് ഉള്ള ദിവസം അവധിയാണോ? അപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, വീണ്ടും തിരക്കാകുന്നു.
അതെ അതെ.
ഈ ഒരു സൈഡിൽ ഇങ്ങനെ സ്റ്റീൽ പ്ലേറ്റ്സ് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയാണ് വെച്ചിരിക്കുന്നത്. എങ്കിലും കുറച്ചുകൂടെ ഹൈജീനിക്കായിട്ട് കുറേ കൂടെ നമുക്കൊരു വിശ്വാസത്തിന് കഴുകണം എന്നുണ്ടെങ്കിൽ നല്ല ചൂട് വെള്ളം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ആവശ്യം ഉണ്ടെങ്കിൽ എടുത്ത് ഒന്നുകൂടി ഒന്ന് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. രണ്ടെണ്ണം മതി തൽക്കാലം. അല്ല അല്ലേ, മൂന്നെണ്ണം എടുത്തു. ഓക്കെ, മൂന്ന് ദോശ
സ്വന്തമായിട്ട് എടുക്കാം സാർ.
നമ്മൾ തന്നെയാണ് എടുക്കണ്ടേ?
എല്ലാം സ്വന്തമായിട്ട് എടുക്കാം.
സെൽഫ് സെർവിങ് ആണ്, എല്ലാം നമ്മൾ തന്നെ എടുക്കാം. ഇത് ഇച്ചിരി ലൂസായിട്ടുള്ള ചമ്മന്തി. ഓക്കെ, പിന്നെ വരണത് തോരൻ, മിക്സ്ഡ് വെജിറ്റബിൾ. ഇത് വൈറ്റ് കളറിലെ ലൂസ് ചമ്മന്തി. ഞാനെല്ലാം ഒരു പ്ലേറ്റിനകത്ത് നിൽക്കുമോന്ന് ഇങ്ങനെ നോക്കി നോക്കി വരികയാണ്. എന്നിട്ട് ഇത് സാമ്പാറാണ്. സാമ്പാർ ഞാനങ്ങനെ കഴിക്കുന്ന ആളല്ല, എങ്കിലും ദോശ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ എനിക്ക് സാമ്പാർ ഇഷ്ടമാണ്. ഇനി ഓരോ കറികളായിട്ട് ഇതാണ് എരിവും പുളിയും എല്ലാം കൂടി ചേർന്ന് വരുന്നൊരു സാലഡ്, ടൊമാറ്റോയും മുളകും ഉള്ളിയൊക്കെ ചേർന്ന്. ഇത് ഗ്രീൻ ചട്നി, പച്ചമുളക് ചേർന്ന് വരുന്നത്. ഇത് വറുത്തരച്ച ചമ്മന്തി, മുളക് എന്താ പറയുക ഉള്ളിയൊക്കെ വറുത്തരച്ചത്, ഉള്ളിയും മുളകും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടുള്ളൊരു ചട്നി. ഇത് മീനില്ലാത്ത മീൻ കറി, വെജിറ്റബിൾ കറി. ഇതൊക്കെ വളരെ സ്പെഷ്യലാട്ടോ. ഇത് ചുമന്ന ചമ്മന്തി, കട്ടി ചമ്മന്തി, ലൂസ് ചമ്മന്തിയുണ്ട്, ഇങ്ങനെ കട്ടി ചമ്മന്തിയുണ്ട്. അപ്പോൾ കറി കഴിക്കാൻ വേണ്ടി ദോശ ഇത് തികയില്ല തോന്നുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ പ്ലേറ്റ് നിറഞ്ഞു. ഇനി ഇതിനകത്ത് രസവട വെക്കണം, പിന്നെ ഒരു ഓംലെറ്റ് സിംഗിൾ. ഓക്കെ, ഒരു രസവടയും വെച്ചു. My single omelette. ഇത് താറാമുട്ടയിലും വേണമെങ്കിൽ ചെയ്തു തരും. ഇതിപ്പോൾ കോഴിമുട്ട തന്നെ.
നിങ്ങളൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരാണോ? അടുത്ത് എവിടെ? അടുത്ത് തൊട്ടപ്പുറത്ത്. ഇടയ്ക്കിടയ്ക്ക് വരുമോ? ഭയങ്കര ഇഷ്ടമാണല്ലേ മോൾക്കാ? ഓ, അപ്പം ഞാനും കൂടി ഇവിടെ ഇരുന്ന് കഴിക്കാം. ഓക്കെ, ചമ്മന്തി. ആ ലൂസായിട്ടുള്ള റെഡ് കളറിലെ ചമ്മന്തി ഗംഭീരം. വൈറ്റ് ചമ്മന്തി നോക്കട്ടെ. ഉള്ളി ചട്നി, ഉള്ളി ആൻഡ് മുളക്. ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഇത് ഭയങ്കര ടേസ്റ്റ്. ആ മീനില്ലാത്ത മീൻ കറി, ആ സൂപ്പറാ. മീനില്ലാത്ത മീൻ കറി കൊള്ളാം. ഇത് പുളിയും മധുരവും കൊള്ളാലോ. It's very nice. Sweet and സാറാണിത്, ഭയങ്കര ടേസ്റ്റ്. തോരനിലത് കടലയൊക്കെ കിടക്കുന്നു. ഓക്കെ, അപ്പോൾ കടലത്തോരനാണ്. ഗുഡ്, കൊള്ളാലോ. ഗ്രീൻ പീസും കടലയും മാത്രമുള്ള തോരൻ. ഇത് കട്ടി ചട്നി. അയ്യാ അടിപൊളി. ഇത് മറ്റൊരു കട്ടി ഉള്ള ചമ്മന്തി, അതും ഗംഭീരം. നല്ല വെളിച്ചെണ്ണയുടെ ടേസ്റ്റ്. ഇത് പച്ചമുളകിൻ്റെ ചമ്മന്തി. അയ്യോ ഒരു രക്ഷയില്ലല്ലോ, എല്ലാം സൂപ്പറായിരിക്കണു. രസവട, ആഹാ, ഓംലെറ്റ്, എല്ലാം കൊള്ളാം കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഒന്നും പറയാൻ വാക്കുകളില്ല, അത്ര ഗംഭീരം. നമുക്ക് വീട്ടിലരച്ച ചമ്മന്തിക്ക് പോലും ഇത്രയും ടേസ്റ്റ് കാണില്ല. അങ്ങനെ തട്ടുകടയുടെ ഓപ്പോസിറ്റ് റോഡ് സൈഡിലിട്ടിരിക്കുന്ന കസേരയിലിരുന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖമാണ്. ഇടയ്ക്കിടയ്ക്ക് വണ്ടികളൊക്കെ പോകുന്നുണ്ട്, ടൂ വീലേഴ്സ് എല്ലാം പാസ് ചെയ്യുന്നുണ്ട്, ഓട്ടോ പോകുന്നുണ്ട്. ഏത് ചമ്മന്തിയാണ് കൂടുതൽ നല്ലതെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പേരായിരിക്കണം. പച്ച ചമ്മന്തിയും കൊള്ളാം, ചുമന്ന ചമ്മന്തി കൊള്ളാം, വറുത്തരച്ച ചമ്മന്തി കൊള്ളാം. കറികൾ കഴിക്കാൻ വേണ്ടി മാത്രം ദോശ കഴിക്കാൻ തോന്നുന്നു. അങ്ങനെ ദോശയും സോഫ്റ്റ്, പിന്നെ പുളിച്ച ദോശയൊന്നുമല്ല, കറക്റ്റ് ഓവർ പുളി അങ്ങനെയൊന്നുമില്ല. മാവ് ചുമ്മാതല്ല ആൾക്കാർ ഈ തട്ടുകട തേടി വരുന്ന. കടയ്ക്ക് പേരില്ല, ഒന്നുമില്ല, പക്ഷെ ഭയങ്കര ഫേമസ് ആൻഡ് പോപ്പുലറായി. ഈ നാട്ടുകാർക്ക് പോലും ഇവിടെ വന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മൾ ലോക്കലായിട്ട് വീട് അടുത്താണെങ്കിൽ അടുത്തുള്ള കടയിൽ തന്നെ വന്ന് കഴിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇവിടെ വരുന്നുണ്ട്, എല്ലാവരും വന്ന് കഴിക്കുന്നു. ഇപ്പോൾ സമയമായിട്ടില്ല കേട്ടോ, ഇപ്പോൾ കുറച്ച് ക്രൗഡേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ എളുപ്പമായി. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാവും. സാമ്പാറിൻ്റെ ടേസ്റ്റ് പറഞ്ഞില്ലല്ലോ. യെസ് യെസ്, സാമ്പാറും കൊള്ളാം, നല്ല കടലത്തോരനും ഗംഭീരം.
അപ്പോൾ പേരില്ലാത്ത തട്ടുകട എന്ന് പറഞ്ഞാലും ഇവിടെ അറിയപ്പെടുന്നത് SANTHOSHന്റെ തട്ടുകട. ആക്ച്വലി സ്വാദ് കൊണ്ട് കഴിച്ച് കഴിച്ച് മൂന്ന് ദോശ തീരാറായി. ചമ്മന്തിയും കറികളും ഒക്കെ അങ്ങനെ തന്നെ ഇരിക്കണം, കുറേ ഉണ്ട് ബാക്കി. അപ്പോൾ ഇനി ഒരു ദോശയും കൂടെ കഴിക്കാൻ തോന്നുന്നു. ഞാൻ കുറേ നാളായി ഈ കടയെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. എന്താ പറയുക, ന്യൂസ് ചാനലിലും പത്രത്തിലും ഒക്കെ റൈറ്റപ്പ് വന്നപ്പോൾ ആലോചിക്കുകയാണ് എന്താ സംഭവം എന്ന് അറിയണമല്ലോ. പക്ഷെ ഇപ്പോഴാണ് വരാൻ പറ്റിയത്. ഭയങ്കര മിസ്സായി പോയിട്ട് ഇത്രയും കാലം. ഇനി ഇടയ്ക്കിടയ്ക്ക് വരണം എന്ന് തോന്നുന്നു ഇവിടെ. അപ്പോൾ വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ടാകാം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ. പക്ഷേ കാണാത്തവർ അറിയാത്തവരുണ്ടാവുമല്ലോ. നിങ്ങൾക്കും കൂടി ഇതൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ, വരാൻ പറ്റുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട ഒരു സ്ഥലം, മസ്റ്റ് വിസിറ്റ് എന്ന് തന്നെ ഞാൻ പറയും. ഇത് അടിപൊളി ഗംഭീരമാണ്. ഇതിവിടെ അടുത്ത താമസം അല്ലേ? ഈ നേരെ കാണുന്ന വീടാണ്. ഓ, നെയ്ബറാണ്. എന്നോട് ചോദിക്കുക ഇത് എങ്ങനെയുണ്ട് ദോശ എന്ന്. ദോശയും കറികളും. മൂന്ന് ദോശ കഴിച്ച് എൻ്റെ വയറ് നിറഞ്ഞു. പക്ഷെ കറികൾ കഴിച്ചിട്ട് പിന്നെയും കഴിക്കാൻ തോന്നുന്നു. പക്ഷെ കഴിക്കുന്നില്ല, എന്നാലും ഞാൻ പറയാണ്. അയ്യോ രക്ഷയില്ല. അപ്പോൾ വാഹനങ്ങൾ ടൂ വീലേഴ്സ് മാത്രമല്ല, കാറും പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഓട്ടോയും ബൈക്കും മാത്രമേ ഉള്ളൂ. കൊള്ളാം, റോഡ് സൈഡിൽ നിന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ. അപ്പോൾ ഗംഭീരമായിട്ട് കഴിച്ചിട്ട് വന്ന് പൈസയുടെ കാര്യം ചോദിക്കുകയാണ്, എത്ര ആയി എനിക്ക് എല്ലാം കൂടി?
ആ ആ മൂ മൂന്ന് ദോശയ്ക്ക് ഇരുപത്തിനാല് രൂപ, ഒരു രസവട പന്ത്രണ്ട് രൂപ, അപ്പം മുപ്പത്താറ് രൂപ, ഒരു സിംഗിള് പതിനഞ്ച്, അപ്പം അൻപത്തൊന്ന് രൂപ.
ആ, മൂന്ന് ദോശ, ആ ആ ആ പതിനഞ്ച് അല്ലേ? അപ്പോൾ ടോട്ടൽ അൻപത്തി അൻപത്തിയൊന്ന് രൂപ മാത്രം.
ഒന്ന്.
എൻ്റെ വയറ് നിറഞ്ഞു മനസ്സ് നിറഞ്ഞു പോരെ. ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇത്രയും ടേസ്റ്റി ആയിട്ട് നല്ല ഒരു എന്താ പറയുക, ഓപ്പൺ എയറിലിരുന്ന് നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് നേച്ചറുമായിട്ട് അടുത്തിരുന്ന് കഴിച്ചതിൻ്റെ ഒരു സുഖം, ചൂട് ചൂടായിട്ട് കഴിക്കുന്നതിൻ്റെ.
മതി മതി.
ഇത് ഇവരെല്ലാം ഇവിടെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെയാണ്, പണിക്ക് വന്ന ആൾക്കാരാണ്, തമിഴ്നാട്ടിൽ നിന്നാണ്.
ആ ആ ഇവർ പണിക്ക് വന്നു ഇവിടെ.
പക്ഷെ അവരെല്ലാം ഇവിടെ നിന്ന് പാർസൽ മേടിച്ചുകൊണ്ട് പോകും. ഇവിടെ വരുവാ ഇടയ്ക്ക് മേടിക്കും.
മതി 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 മതി. പിടിക്കണോ പിടിക്കണോ പിടിക്കോ?
എപ്പടി നല്ല ഇരിക്കേ, നല്ല ഫുഡ്. അയ്യോ ഭയങ്കര, എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണ് കേട്ടോ, വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാ ഇവിടുത്തെ നാട്ടുകാർക്കും ഒക്കെ. നമ്മുടെ ഒരു പഴയ പരിചയക്കാരനാണ് കേട്ടോ. പണ്ട് നമ്മുടെ കേറ്ററിങ്ങിനൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്, സെർവ് ചെയ്യാനൊക്കെ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കാണാറില്ലായിരുന്നു. ഓക്കെ, അങ്ങനെ ഹാപ്പി ആയിട്ട് കഴിച്ചിട്ട് പോകണു. ഞാൻ രണ്ട് പാർസൽ വാങ്ങിച്ചോണ്ട് പോകണു, അതിന് കുട്ടിക്കും ഒക്കെ കൊണ്ടുപോയി കൊടുക്കാം. ഗംഭീരം. ഓക്കെ, thank you. എൻ്റെ കൂടെ വന്നവർ കഴിച്ചു കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ ഒരാൾക്ക് വെറും അൻപത്തൊന്ന് രൂപയ്ക്ക് നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് കഴിച്ചിട്ട് പോകാം. നല്ല ഹൈജീനിക്കായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം എന്താ പറയുക, തട്ടുകടകളും സ്ട്രീറ്റ് ഫുഡ്സും ഒക്കെ കഴിക്കുമ്പോൾ പലരും പല രീതിയിൽ വിമർശനങ്ങളുണ്ട്. പക്ഷേ നല്ല ചൂടോടുകൂടി നല്ല ഹൈജീനിക്കായിട്ട് നല്ല വൃത്തിയുള്ള ഒരു സാഹചര്യത്തിൽ ഉണ്ടാക്കുന്നതാണോ നമ്മൾ വെരിഫൈ ചെയ്തിട്ട് കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. സന്തോഷമൊക്കെ വളരെ മെറ്റിക്കുലസ് ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് സഹായികൾ. അപ്പോൾ സന്തോഷേ ഇറങ്ങട്ടെ. Okay, thank you. അപ്പോൾ ഞാൻ ഇറങ്ങാൻ സമയമായി തുടങ്ങി. ഇതേ ഇവിടെ സജീവമായി കഴിഞ്ഞു. ആൾക്കാരെല്ലാം ഇരുന്ന് കഴിക്കുന്നു, നിന്ന് കഴിക്കുന്നു. ആഹാ, അപ്പം കുറച്ച് നേരത്തെ വന്നുകൊണ്ട് കാര്യമായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയാൻ സാധിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. നമ്മുടെ ഇപ്പോൾ രാത്രി വീഡിയോസാണല്ലേ കൂടുതൽ കാണുന്നത്. അപ്പോൾ thank you so much, thank you for watching and keep on watching Lekshmi Nair's Travel Vlogs. Love you all.